അച്ചുവിൻ്റെ വീടല്ലേ?
അതെ,
ഞങ്ങൾ പഞ്ചായത്തിൽ നിന്നാ ഒരു കംപ്ലീഷൻ പ്ലാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതൊന്ന് നോക്കാൻ വന്നതാ.
കേറിയിരിക്ക സാറന്മാരെ,
കയറിയിരിക്കാൻ വന്നതല്ല ഞങ്ങൾ, ഈ അളവുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാ.
നോക്കിക്കോ.
മൂന്ന് നാൽപ്പത്.
മൂന്ന് നാൽപ്പത് ഇവിടെയല്ലേ അതിര്?
ഇവിടല്ലേ?
ആ ആ
എത്ര ഉണ്ട് അഞ്ചു? ഇവിടെ വഴിയാണല്ലോ അല്ലേ?
അതെ സാറേ.
ഒന്ന് നാൽപ്പത്.
ആ ഓക്കെ, ഒന്ന് നാൽപ്പതേ ഉള്ളൂ അല്ലേ?
ഉം.
ഇയാളുടെ പേരെന്താണ്?
ഫാത്തിമ
ഫാത്തിമ അല്ലേ?
അച്ചുവിൻ്റെ.
അച്ചുവിൻ്റെ
ഭാര്യയാണ്.
അളവിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലോ ഫാത്തിമ.
സാറേ, നമ്പർ കിട്ടിക്കഴിഞ്ഞാലേ ലാസ്റ്റ് കേട്ട് കിട്ടുള്ളൂ.
ലാസ്റ്റ് ഗഡു തരാമെന്ന ആളല്ല ഞാൻ.
അത് വരച്ചാള് പറഞ്ഞിരുന്നു ഒരു പത്ത് സെന്റിമീറ്ററിന്റെ പ്രശ്നമുണ്ടെന്ന്. അത് ഞങ്ങൾ മെമ്പറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ അത് മെമ്പറല്ലല്ലോ കാര്യങ്ങൾ തീരുമാനിക്കണത്. തിരിച്ചു വിളിക്കാട്ടോ. വീട്ടിലെ വളർത്തു ദോഷം കൊണ്ട് അവൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നാന്ന് തോന്നുന്നു. പഞ്ചായത്ത് ഓഫീസിൽ ഇത് തന്നെ നടക്കുമെന്നാണ് അവളുടെ വിചാരം.
വാ സാറേ, വീടിൻ്റെ നമ്പർ ഇടാൻ കൊടുത്തിരുന്നു, അതൊന്ന് അന്വേഷിക്കാൻ വന്നതാ.
കൈപ്പറ്റ രസീത് എവിടെ?
കൈപ്പറ്റ രസീത് എടുത്തില്ലല്ലോ സാറേ.
കൈപ്പറ്റ രസീതില്ല. ഫയൽ നമ്പർ ഓർമ്മയുണ്ടോ?
ഫയൽ നമ്പറും ഓർമ്മയില്ലല്ലോ.
ആപ്ലിക്കൻറ്റിൻ്റെ പേരും വാർഡ് നമ്പറും ഒന്ന് പറയുകയാണെങ്കിൽ.
പേര് അച്ചു, വാർഡ് നാല്.
ഫയൽ നമ്പറും ഇല്ല, കൈപ്പറ്റ രസീതും ഇല്ല, ഒന്നുമില്ല. ഞാനിതെങ്ങനെ അന്വേഷിക്കും? എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്തോട്ടോ.
ശരി സാറേ.
ആ, എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ അഞ്ജു എന്ന് പറയുന്നൊരു കുട്ടിയുണ്ട്, അതിനോട് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും കേട്ടോ.
സാരി നോക്കിയേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്.
അതാണ് നല്ലത്, അതിനപ്പുറത്തിരിക്കുന്നതാണ് നല്ലത്.
മാഡം, വീടിൻ്റെ നമ്പർ ഇടാൻ കൊടുത്തിട്ടുണ്ടായി, അതൊന്ന് അറിയാൻ വന്നതാ.
അതിന് എന്താണ് പേര്?
അച്ചു,
എവിടെ, ഏതാ വാർഡ്?
വാർഡ് നാല്.
എത്ര നാളായി കൊടുത്തിട്ടിപ്പോ? ചിലർ കുറ്റി പറിച്ച് ഇങ്ങോട്ട് വന്നു.
കൊടുത്തിട്ട് ഒരു മാസത്തോളമായിട്ടുണ്ട്.
ഓവർസിയർ വന്ന് നോക്കിയാ?
ഓവർസിയർ വന്ന് നോക്കിയതാ.
റെസീറ്റ് നമ്പർ ഉണ്ടോ കയ്യിൽ?
റെസിപ്റ്റ് നമ്പർ എടുത്തില്ലല്ലോ മാഡം.
ഇതൊന്നും ഇല്ലാണ്ടാണ് ഇങ്ങോട്ട് കയറി വന്നത്.
ഇവിടെ എന്തെങ്കിലും വേണ്ടേ?
ഇതൊന്നും ഇല്ലാതെ ഞങ്ങൾ എങ്ങനെ ഫയൽ തപ്പും? ഒരു കാര്യം ചെയ്യാം, മാഡത്തിനോട് വെക്കി.
മാഡം, വീടിൻ്റെ നമ്പർ ഇടാൻ കൊടുത്തിരുന്നു.
പേര്?
അച്ചു.
ആ, വാർഡ് നാല്.
ഉം.
കഴിഞ്ഞ ദിവസം വന്ന് നോക്കിയതല്ലേ?
അതെ.
ആ ആ സാറിൻ്റെ അടുത്താണേ.
ആ,
ആ ശരി. ആ
സാർ,
ആ
ആ ലൈഫിൻ്റെ വീട് വാർഡ് നാലിലെ കഴിഞ്ഞ ദിവസം നമ്മൾ നോക്കിയില്ലേ?
ആ ആ
ദേ ഇതാണ് ആള്. ചെന്നോട്ടോ.
ഇതിലൊരു പ്രശ്നമുണ്ടല്ലോ.
എന്താ സാറേ?
നിങ്ങളുടെ ആ സൈഡിൽ കൂടി ഒരു വഴി പോകുന്നില്ലേ, അത് നൂറ്റമ്പത് സെൻറ്റിമീറ്റർ വേണം, അത് നൂറ്റി നാൽപ്പതേ ഉള്ളൂ.
ആ ആ ആ സാറേ, ഒരു പത്ത് സെൻറ്റിമീറ്ററിൻ്റെ അല്ലേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ?
പത്ത് സെൻറ്റിമീറ്റർ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും? വഴി വഴിയായിട്ട് തന്നെ കിടക്കണം അവിടെ.
ആ അപ്പം പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ചെയ്യണം.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ, ചെയ്യണം.
അപ്പം ഞാൻ എന്നാ ഇറങ്ങിക്കോട്ടെ. ആ അപ്പോൾ സാറെന്താ വെച്ചാൽ പറഞ്ഞാൽ മതി നമുക്ക്. ആ
ആ വാ,
നമസ്കാരം.
ആ നമസ്കാരം.
ആ ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
ഇരിക്കിരിക്കെ. ആ
ആ,
അത് നമ്മ അന്നേരം പറഞ്ഞ പോലെ എടാ.
ഓക്കെ. ആ ഞാൻ അപ്പോൾ എന്തുണ്ട് വിശേഷം? സുഖം. ആ ഓക്കെ.
സുഖം.
എന്താ പറയണ?
ഞാൻ ദേ സാറിനൊന്ന് കാണാൻ വന്നതാണ്.
ആ
ഓക്കെ, കുറച്ച് കാര്യമുണ്ടായിരുന്നു. ഓക്കെ സാർ, അപ്പോൾ ശരി.
ശരി ശരി ശരി.
ആ ശരി, ഓക്കെ, ബൈ. സി.
എന്തുണ്ട്?
ആ, നല്ലത് തന്നെ.
സാറേ, എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ?
എന്ത് ചെയ്യാൻ? നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ വരച്ച എഞ്ചിനീയറോട് വരാൻ പറയ്.
എഞ്ചിനീയർ പറഞ്ഞായിരുന്നു ഒരു പത്ത് സെൻറ്റിമീറ്ററിൻ്റെ പ്രശ്നമുണ്ടെന്ന്.
ആ
ഞാനേ ഒരു കൽപ്പണിക്കാരനാണേ, ഞാൻ തന്നെയാണത് പണിതത്.
ആ ആ ബെസ്റ്റ്. കൽപ്പണിക്കാരൻ തന്നെയാണ് ഈ പണി ഒപ്പിച്ചത്. എന്ത് ചെയ്യാനാ, വഴി നൂറ്റമ്പത് വേണ്ടടുത്ത് നൂറ്റി നാൽപ്പതുള്ളൂ.
ആ സാറേ, മെമ്പറോട് പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു.
മെമ്പറോട് മെമ്പറാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നിയമങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കുന്നത് ഞങ്ങളാണ്. നിയമം വിട്ടുള്ള ഒരു കളിയും നമ്മ ചെയ്യില്ല. വളരെ സ്ട്രൈറ്റ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. മനസ്സിലായില്ലേ?
സാറേ
താനൊരു കാര്യം ചെയ്, താനൊരു കൽപ്പണിക്കാരനല്ലേ, ആ വഴിയുടെ സൈഡ് അങ്ങോട്ട് പൊളിച്ച് കളയി, കറക്റ്റാക്കിയിട്ട് വാ ട്ടാ.
സാറേ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ അത്ര ആക്കിയെടുത്തത്. ഞങ്ങളുടെ ഒരു സ്വപ്നമാണ് സാറേ.
എടോ, ഞങ്ങളും കുറേ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് ഈ പൊസിഷനിൽ വന്നിരിക്കുന്നത്. മനസ്സിലായില്ലേ? നിങ്ങളെപ്പോലെ ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ പണിക്കും പോവില്ല, സഞ്ചിയും തൂക്കിയിട്ട് ഇങ്ങനെ നടക്കണതല്ല. മനസ്സിലായാ? സമയം മെനക്കെടാതെ പോവാൻ നോക്ക് കേട്ടാ. അപ്പം നമ്മ പറഞ്ഞു നിർത്തിയത്
എന്താടാ പഞ്ചായത്തിൽ പോയിട്ട്?
അത് ഭയങ്കര പ്രശ്നമാണ് ആശാനെ. ആ വഴിയുടെ സൈഡിൽ പത്ത് സെന്റിമീറ്ററിന്റെ കുറവുണ്ട്. ഒന്നേ അമ്പത് വേണം എന്ന് ആശാനെ അവർ പറയണത്. നമുക്കവിടെ ഒന്നേ നാൽപ്പതുള്ളൂ.
എന്നിട്ട് അയാളെന്ത് പറഞ്ഞ്?
പൊളിച്ചു മാറ്റി ഇറക്കി പണിയണമെന്നാണ് ആശാനെ പറയണത്.
പൊളിച്ചു മാറ്റാനാ? നടക്കണ കാര്യമാണോ?
അറിയില്ല ആശാനെ എന്ത് ചെയ്യണമെന്ന്. നമ്പർ കിട്ടിയാലേ ലാസ്റ്റ് ഗഡു പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. പ്രതീക്ഷിക്കാതെയാണല്ലോ ആശാനെ കൊച്ചിൻ്റെ ഹോസ്പിറ്റൽ കേസ് വന്നത്. എല്ലാം കൊണ്ടും ഇപ്പോൾ നല്ല ബെസ്റ്റ് ടൈമാണ്. അതുമാത്രമല്ല പഞ്ചായത്തിൽ വെച്ച ആ എഞ്ചിനീയർ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ കളിയാക്കുകയും ചെയ്തു.
കളിയാക്കിയാ? എന്തിനു കളിയാക്കി?
പോട്ടെ ആശാനെ, ഇതൊക്കെ നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ലേ.
ആ വിഷമിക്കാതിരിക്കടാ അച്ചു, അങ്ങ് നമുക്ക് ശരിയാക്കാം.
ഞാൻ പോണേണ് ആശാനെ. എന്നാ
എടാ അച്ചു, നീ ആ പറഞ്ഞ പഞ്ചായത്തിലെ എഞ്ചിനീയറുടെ പേരെന്താണ്?
ഹരിചന്ദ്രനോ മറ്റോ എന്തോ ആണ്. എന്താണ് ആശാനെ?
നാളെ നമുക്കൊരു പണി തുടങ്ങാനല്ലേ?
ആ
അയാളുടെ പേര് ഹരിചന്ദ്രനോ മറ്റോ. ഞാൻ നോക്കട്ടെ, എൻ്റെ ഒരു പ്ലാൻ ഉണ്ട്, നോക്കട്ടെ.
ആ ആ.
ആ ഇത് ഹരിചന്ദ്രനാണല്ലോ.
ആശാനേ ഞങ്ങളെത്തി.
ആശാനെ ഞങ്ങളെത്തി.
ഒന്ന് വേഗം വാടാ, നിങ്ങളൊക്കെ എവിടെ പോയി കിടക്കാൻ? ഇത്
അച്ഛൻ ഞങ്ങളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ആശാനെ നമ്മുടെ പ്ലാൻ?
എൻ്റെ പൊന്നു കൂട്ടാ, ഒന്നും മിണ്ടാതിരി, പതുക്കെ പറ, ആരെങ്കിലും കേൾക്കും.
എനിക്കറിയാം ആശാനെ, അയാൾ ഒടുക്കത്തെ കൈക്കൂലിക്കാരനാണ്.
നിനക്കൊക്കെ അറിയാം.
പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ നിങ്ങളെപ്പോ എത്തി?
ഞങ്ങൾ വന്നോളൂ സാറേ.
ദാ ഇതാണ് നമ്മളുടെ പ്ലാൻ.
ആ അത് ഇന്നലെ എഞ്ചിനീയർ തന്ന്,
എന്നാ ആശാനെ
ആ തന്നിട്ടുണ്ടായല്ലേ? ഈ പ്ലാൻ അനുസരിച്ച് വളരെ കൃത്യമായിട്ട് ചെയ്യണം. സൈഡൊക്കെ ബൗണ്ടറികളെല്ലാം കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം ആശാനെ.
അത് ഞങ്ങൾ ഏറ്റ്.
എനിക്കറിയാം ആശാൻ നന്നായിട്ട് ചെയ്യുമെന്ന്.
ആ
ആശാനെക്കുറിച്ച് അറിഞ്ഞു, എന്നിട്ടാണ് ഞാൻ വർക്കുകളെല്ലാം ഏൽപ്പിച്ചത്.
ആ ആ അപ്പൊ നമുക്ക് തുടങ്ങാം, ഓക്കെ അല്ലേ?
നാട്ടിൽ വേറെ വർക്കേഴ്സില്ലാഞ്ഞിട്ടല്ല.
ആ തുടങ്ങാം.
ശരി ശരി.
അപ്പോൾ ഒന്ന് താത്തി എടുക്കടാ, ആ ചരട് മുട്ടിയിട്ടുണ്ട്. ആ കുട്ടാ, അത് ശരിക്കൊന്ന് വലിച്ചിട്ടാ നമുക്ക് ആ കിണപ്പ് നോക്കാം. ഇപ്പം
ആശാനെ സെറ്റ് ബാക്ക് ക്ലിയർ ആയിട്ട് നോക്കണം.
ഞാൻ നോക്കാം സാറേ.
ആശാനെ സൈഡൊന്ന് കൃത്യമായിട്ട് നോക്കണം.
എടാ ഒന്ന് ഒന്ന് പിടിച്ചടാ, ഒന്ന് നോക്കടാ.
സൈഡൊന്ന് നോക്കിയേക്ക്. ആശാൻ അറിയാലോ, നമ്മളൊരു പഞ്ചായത്തിലെ ഓവർസിയറും കൂടിയാണ്.
കുടിഞ്ഞിട്ടാ ടേപ്പ്.
അപ്പോൾ ആ അളവുകളെല്ലാം വളരെ കൃത്യമായിരിക്കണം.
ആ പിന്നെ അത് നോക്കണ്ട, കറക്റ്റാക്കിയേക്കാ.
അതെ, അവിടെ അല്ല കേട്ടാ, മതില് നമ്മളുടെയാണ് കേട്ടാ.
ആ മതിൽ കയറ്റി പിടിക്കടാ.
അപ്പോൾ അതും കൂടി കൂട്ടി കാണണം.
ആ ഓ അതും കൂടെ കയറ്റി പിടിക്കാം.
അതേപോലെ ഫ്രണ്ടിൽ നമുക്ക് മൂന്ന് മീറ്റർ കറക്റ്റേ ഉള്ളൂ കേട്ടാ.
ആ അത് ഞങ്ങൾ ഏറ്റ്, ഒന്നും പേടിക്കണ്ട.
അത് കൃത്യമായിട്ട് ചെക്ക് ചെയ്തേക്കണം.
ഇത് മൂന്ന് മീറ്റർ ഇട്ടാ നോക്കിക്കോ.
കറക്റ്റാണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ
ആ നോക്കി സാറേ.
കേട്ടാ, ഇതായിരിക്കട്ടെ.
ആ ആ ആ
ഓക്കെ.
ദേ അച്ചു വന്നല്ല.
അച്ചു വന്നല്ല ആശാനേ.
ആ എടാ അച്ചു, എടാ അച്ചു, നിനക്ക് എത്ര സെന്റിമീറ്ററിന്റെ പ്രശ്നമാണെന്നാ പറഞ്ഞേ?
പത്ത് സെന്റിമീറ്റർ ഉണ്ട് ആശാനെ.
എടാ പിള്ളേരെ, ഒരു ഇരുപത് അങ്ങോട്ട് മാറ്റി അടിക്കടാ.
Sarath, നമുക്ക് ആദ്യം മാസമായിട്ട് അളക്കാം.
ആ നോക്കാം
സർവീസ് കയറിയിട്ട് എത്ര നാളായി?
ആറ് മാസമായി.
ആ,
മാം. ഈ സൈഡ് വൺ ടെൻ.
സാറേ, ഈ കോമ്പൗണ്ട് വാള് എന്നാ ഔട്ടർ ഓടി
കോമ്പൗണ്ട് വാള് നമ്മളുടെയാണ്.
ആ വൺ ട്വൻറ്റി.
വൺ ട്വൻറ്റി. ഫ്രണ്ട് നോക്കാം.
ആ ഓക്കെ ഓക്കെ അല്ലേ?
സാർ, ഇവിടെ മൂന്ന് മീറ്റർ ഇല്ലല്ലോ.
അതേ, പണിക്കാർക്ക് പറ്റിയ ഒരു അബദ്ധമാണ്. ഞാൻ ആ സെക്രട്ടറിയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇയാളോട് അത് പറഞ്ഞിട്ടുണ്ടായില്ലേ?
സാർ, അതിന് സെക്രട്ടറി അല്ലല്ലോ ഫയൽ എഴുതുന്നത്.
ഇരുപത് സെന്റിമീറ്ററിന്റെ പ്രശ്നമല്ലേ, അതങ്ങോട്ട് എഴുതി വിട്.
സാർ, പണ്ടിരുന്ന പറവൂർ പഞ്ചായത്തിലെ കൃഷ്ണേട്ടൻ ഓർമ്മയുണ്ടോ? ചെറിയൊരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിൽ നിന്ന് നമ്പർ കിട്ടാണ്ട് ആത്മഹത്യ ചെയ്ത കൃഷ്ണേട്ടൻ. അന്നതൊക്കെ വലിയൊരു ന്യൂസായിരുന്നു. സാർ അന്ന് ഒരുപാട് ഇട്ടോടിച്ചില്ലേ ആ പാവത്തിനെ? സാറിന്റെ കാല് വരെ പിടിച്ചതാണ്. ഇതുപോലെ ചെറിയൊരു സെന്റിമീറ്ററിന്റെ പ്രശ്നം എന്നുണ്ടായിരുന്നുള്ളൂ. ആ കൃഷ്ണേട്ടന്റെ മകളാണ് ഞാൻ, മായ, മായ കൃഷ്ണൻ.
ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് മറക്കുന്നവർക്ക് ഇത് കാലം കാത്തുവയ്ക്കുന്ന കാവ്യനീതി.